അപ്പോൾ ചങ്ങായി പറയാം, നമ്മൾ റേഷൻ പീടികയിലേക്ക് അരി മേടിക്കാൻ പോകുന്ന കേട്ടാ. അപ്പോൾ ഞാനും അച്ചൂസും കേട്ടാ. അപ്പോൾ വണ്ടി റോഡിലുള്ളത്, അപ്പോൾ വണ്ടി എടുത്താന്ന് പോകുന്നത് കേട്ടാ. ഇവിടെ കുറച്ച് പോകാനുണ്ട്, നടന്നിച്ചും പോവാ. പിന്നെ വണ്ടി ഉള്ളത് കൊണ്ട് നമ്മൾ വണ്ടി എടുത്ത് പോകുന്ന കേട്ടാ. വേവാ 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 വേവാ, ചാടിക്കൊണ്ട് ചാടിക്കൊണ്ട്. ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടാ, അതുകൊണ്ട് പോകുന്നതാ. അല്ലെങ്കിൽ അമ്മ ഇപ്പം തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നതാണ്. നോക്ക്, പെട്ടെന്ന് വിടട്ടെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പോൾ റേഷൻ പീടികയിൽ പൊരിഞ്ഞ തിരക്കാണ് ഗൈസ്. കണ്ടോ കണ്ടോ, റേഷൻ പീടികയിൽ.
റെഡിയല്ലേ?
അങ്ങനെ നമ്മൾ അരി വാങ്ങിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ വാങ്ങി ഇവിടെ വെച്ചു. ഇനി രാജാട്ടന്റെ പീടികയിൽ നിന്ന് കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. ഇതാണ് രാജാട്ടന്റെ പീടിക കേട്ടോ.
അപ്പോൾ ഓക്കെ, നമ്മൾ അരിയെല്ലാം മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം അപ്പോൾ അച്ചൂസ് ഇതാ, അച്ചൂസുണ്ട്. അപ്പോൾ നടക്കണേ നടക്കണേ. അപ്പോൾ നല്ല തിരക്കുണ്ട്. ഏകദേശം എത്ര സമയം നമ്മൾ പോയിട്ടില്ല. ഇന്നെന്ത് ഇങ്ങനെ തിരക്ക് വന്നേ? ഇന്നാണ് അരി കൊടുക്കുന്നേ? ഏ ആ, ഇന്ന് ലാസ്റ്റ് ഡേ കേട്ടോ അരീന്റെ. അതുകൊണ്ടാണ് ഇന്ന് ഗംഭീര തിരക്കിന്. അങ്ങനെ നമ്മൾ അരിയൊക്കെ വാങ്ങിച്ച് വന്നു മക്കളെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ആരാണ് അരി വാങ്ങിക്കാൻ പോക്കുന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. അച്ഛനോ അമ്മയോ അല്ലെ ഏട്ടനോ അനിയനോ പെങ്ങളോ അല്ല നിങ്ങൾ തന്നെയാണോ ഈ വീഡിയോ കാണുന്നത്? നിങ്ങൾ തന്നെയാണോ അരി മേടിക്കാൻ പോകുന്നത്? കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് ഇവിടെ നോക്കട്ടെ കൈകടന്ന് നോക്കി ചങ്ങായിമാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടാ. ഇതിപ്പോ നമ്മൾ വരും മേടിച്ചേട്ടാ.
ഗുൾഫിക്കാണ് നോക്കി, ഗുൾഫി അവിടെ ഇല്ല.
ഇതിപ്പം വരും മേടിച്ചേട്ടാ. കുടിക്കുന്ന എന്തൊക്കെ ഒന്നും വേണ്ടല്ലേ?
ചെറിയൊരു കടി എടുത്തോ. ചെറുത് ചെറുതാ, ചെറുത്. ആ അടി ചെറുത്. ആ.
അതാ അസൽ ഇതാ അസൽ.
എന്താ അല്ലേ?